മൺമറഞ്ഞുപോയ കർണാടക സംഗീതജ്ഞനായ പ്രൊഫസർ നെയ്യാറ്റിൻകര എം കെ മോഹനചന്ദ്രനെ അനുസ്മരിച്ചു. സബര്യ മ്യൂസിക് ഫൗണ്ടേഷനും തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിലെ സംഗീത വിഭാഗം വിദ്യാർത്ഥിനികളും സംയുക്തമായാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. വിമൻസ് കോളേജിലെ സംഗീത വിഭാഗം വിദ്യാർത്ഥിനികളുടെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് നാന്ദി കുറിച്ചത്. അനുസ്മരണ ചടങ്ങിന്റെ programme committee convener Shri Adoor P Sudarsanan സ്വാഗതം ആശംസിച്ചു. Government women's college principal professor J S Anila അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ chief secretary Shri K Jayakumar I A S അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കർണാടക സംഗീതജ്ഞരായ Shri Nedumangad Sivanandan, doctor K Omanakutty, Shri V Surendran, professor Vaikom Venugopal, professor Kadanad V K Gopi, Shri Parvathipuram Padmanabhan Iyer, professor Ayyankudi Mani, Shri Cherthala A K Ramachandran Nair, professor Eswaravarma, advocate Harikrishnan Mohanachandran, Thiruvananthapuram doctor K Krishnakumar, doctor Dhanalakshmi, Shri Anayadi Prasad, Shri Neelakantan Kannan, Shri Udupi Sridhar, professor Poovarani K V P Namboothiri തുടങ്ങിയവർ അദ്ദേഹത്തെ അനുസ്മരിച്ചു. Shri Poovarani K V P Namboothiri ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി. അനുസ്മരണ ചടങ്ങിന് ശേഷം കലൈമാമണി കലാശ്രീ ഡോക്ടർ തിരുവനന്തപുരം കെ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗാനമഞ്ജരിയും സംഘടിപ്പിച്ചിരുന്നു. ഗാനമഞ്ജരിക്ക് ആറ്റുകാൽ ബാലസുബ്രഹ്മണ്യൻ വയലിനിലും ചേർത്തല ആർ ജയദേവൻ മൃദംഗത്തിലും പ്രൊഫസർ പി എൽ സുധീർ ഘടത്തിലും പക്കമേളമൊരുക്കി.